ടൊയോട്ടയുടെ ടൈസർ വന്നിരിക്കുന്നത് എടപ്പാളിൽ നിന്നാണ്. റിയർ എ സി ആക്ടിവേഷൻ ചെയ്യണം, അതുപോലെ തന്നെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ചെയ്യണം, സീറ്റ് കവർ ചെയ്യണം, ഫ്ലോറിങ് ചെയ്യണം, അതുപോലെ തന്നെ ബാക്കിലേക്ക് ക്യാമറ, കമ്പനി സ്റ്റീരിയോയിലേക്ക് തന്നെ ക്യാമറ ഫിറ്റ് ചെയ്യണം. പിന്നെ ഫൈവ് ഡി മാറ്റ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ആക്സസറീസുകൾ വേറെ. അപ്പോൾ ഇത്രയും വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം Fronx, അതുപോലെ തന്നെ ടൈസർ, പുതിയ വാഹനങ്ങൾ എടുത്തിരിക്കുന്ന എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നിങ്ങൾക്കും നിങ്ങളുടേതായ വാഹനങ്ങളിലേക്ക് എക്സ്ട്രാ ഫിറ്റിംഗ്സ് എങ്ങനെ ചെയ്യാം, ഏതെല്ലാം രീതിയിൽ അതിനെ മോഡിഫൈ ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. Hi friends, welcome back to Car TECH S R. Car TECH S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ ടൊയോട്ടയുടെ ടൈസറിൽ ചേരുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് കാര്യങ്ങളെല്ലാം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇതുപോലെയെല്ലാം ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല പക്കയായിട്ട് നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഏഹ് നമുക്കൊന്ന് ടൈൽ ലാമ്പ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ റിയർ എ സി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വർക്കുകൾ ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്ന വർക്കുകളും എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. നിങ്ങൾ ധാരാളം വർക്കുകൾ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ഒക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ യൂട്യൂബ് ചാനലായാലും ഇൻസ്റ്റയുടെ പേജിലായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വരുമ്പോഴുണ്ടാവുന്ന ഈ ഒരു ഡമ്മി ലൈറ്റ്, ഇതിലൊരു ചെറിയൊരു ലൈറ്റ് വർക്കിംഗ് ആണ്, റിവേഴ്സ് ലൈറ്റ് വർക്കിംഗ് ആണ്. ഇത് ഫുള്ളായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ലൈറ്റ് ഇതിന്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ നമ്മൾ പൂർണ്ണമായിട്ടും ഊരിയെടുത്തതിന് ശേഷം കമ്പനിയുടെ ഒറിജിനൽ തന്നെ നമുക്ക് പ്ലഗ് ഇൻ പ്ലേ തന്നെ വരുന്ന ഒറിജിനൽ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്യും. അപ്പോൾ ഡിക്കിയിൽ നിന്ന് ദേ ഇത്രയും വരുന്ന ഒരു പോർഷൻ പൂർണ്ണമായിട്ട് നമ്മൾ അതിൽ നിന്ന് ഊരിയെടുത്തു. ഇനി നമ്മൾ വരുന്ന ആ ഫ്രെയിം മാറ്റി അതിന് ശേഷം നമ്മൾ വീണ്ടും പുതിയ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ അതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ റിയർ എ സി നമ്മുടെ ആക്ടിവേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ നിന്നും ബാക്കിലേക്ക് ഇരിക്കുന്ന എല്ലാവർക്കും എ സിയുടെ കറക്റ്റായിട്ടുള്ളൊരു തണവ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് rear A C activation connect ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പിംഗ് കാര്യങ്ങളെല്ലാം ആണത്. അപ്പോൾ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വെക്കുന്നു. സെൻട്രൽ കൺസോളിൽ നിന്ന് നേരെ റിയർ എ സി ബാക്കിലേക്ക് പോകുന്നു. അപ്പോൾ അതിന്റെ ഫിറ്റിംഗ്സ് ഏകദേശം നമ്മുടെ പകുതി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്കുള്ള ഹാൻഡ് റെസ്റ്റ് ഒറിജിനൽ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണം. അതിന്റെ കൺസോൾ കാര്യങ്ങളെല്ലാം വെച്ച് പാക്കിങ് കാര്യങ്ങളെല്ലാം ചെയ്യണം. പിന്നെ സീറ്റ് കവർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് സീറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഊരിയെടുത്തിരിക്കുന്നു. ഇനി എ സിയുടെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ ഫുൾ നമ്മൾ സീറ്റിന്റെ വർക്കിനായിട്ട് വണ്ടി കൊടുക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ ഊരിയെടുക്കും. എന്നിട്ട് അതിനുശേഷം നമ്മൾ പുതിയ കണക്ഷൻ ഇല്ലാകുമ്പോൾ നമ്മൾ അതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യും. ചെയ്യണമെങ്കിൽ ദേ ഇതുപോലെ നമ്മുടെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യണം. അതിനുശേഷം അതിന്റെ കൺസോൾ കാര്യങ്ങളെല്ലാം കൊടുക്കണം. എ സിയുടെ വെൻറ്റ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ റിയർ എ സി നമുക്ക് ബാക്കിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ പാനൽ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തു. അതുപോലെ തന്നെ പുതിയ കൺസോൾ കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. സെൻട്രൽ കൺസോൾ വഴി ബാക്കിലേക്ക് കൃത്യമായിട്ട് അതിന്റെ എ സി കാര്യങ്ങളെല്ലാം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഡാഷ്ബോർഡിലെ വർക്ക് കാര്യങ്ങളെല്ലാം ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് വരുന്നത് നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പിൻ്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളാണ് ബാക്കിലേക്ക് വരുന്നത്. ഡമ്മി പീസായിരുന്ന കണക്റ്റിംഗ് നമ്മൾ ഊരിയെടുത്ത് പുതിയ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. ഇതെല്ലാം വരുന്നത് പ്ലഗിംഗ് പ്ലേ ആണ്. നമ്മൾ കമ്പനിയുടെ ക്യാമറ നമ്മൾ കണക്ട് ചെയ്യുന്നത് ആ ഒരു ഓപ്ഷനിലേക്ക് തന്നെയാണ് നമ്മളിതിൻ്റെ ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. കമ്പനി കൊടുത്തിരിക്കുന്ന എസ് പ്ലസ് മോഡലിലേക്ക് വരുന്ന ആ സ്റ്റീരിയോയിലേക്ക് നമ്മളിത് കൃത്യമായിട്ട് അതിൻ്റെ ടൈൽ ലാമ്പുമ്പോൾ തന്നെ, കണക്റ്റിംഗ് ടൈൽ ലാമ്പുമ്പോൾ തന്നെയാണ് അതിൻ്റെ അപ്പ് മൗണ്ട് ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ക്യാമറയുടെ വ്യൂ, ക്യാമറ എങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇതുപോലെയാണ് അതിൻ്റെ പ്ലഗിങ് വരുന്നത്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് വയർ കട്ട് ചെയ്യുമോ, വാറണ്ടി പോകുമോ എന്നുള്ളതൊക്കെ. ഇതൊക്കെ കമ്പനിയുടെ ഒറിജിനൽ വയറിങ് തന്നെയാണ്, ടാപ്പ് അടിച്ച് വെച്ചിരുന്നതൊക്കെ കമ്പനി തന്നെയാണ്. അതായത് ഈ ഒരു പ്ലഗിങ് ആണ് നമ്മൾ ഈ കണക്റ്റിംഗ് ടൈൽ ലാമ്പിന് നമ്മൾ പ്ലഗ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വയർ കട്ട് ചെയ്യുന്ന ഒരു വിഷയം കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ അതുകൂടാതെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ, അതെ അപ്പ് മൗണ്ട് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയിലിരിക്കുന്നു മാത്രമല്ല, നല്ല കറക്റ്റായിട്ടുള്ള റോഡ് ക്ലിയറൻസ് വ്യൂ നമുക്ക് ഈ ഒരു ക്യാമറയിൽ നിന്ന് നമുക്ക് കിട്ടും. ഐസറിൻ്റെ സീറ്റിൻ്റെ വർക്കാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോഫി ഷെയ്ഡിലും അതുപോലെ തന്നെ ഒരു ടാൻ ഷെയ്ഡിലുമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരുപാട് വീഡിയോസിൽ നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ്, ഇതൊരു നോർമൽ സീറ്റിൻ്റെ ഫിറ്റിങ്സ് അല്ല, സ്പെഷ്യൽ സീറ്റ് കവറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ഇതുപോലെ കാഴ്ചയ്ക്ക് എല്ലാം ഒരുപോലെ ഇരിക്കുന്നുവെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും ഇതിൻ്റെ ഫിറ്റിങ്സ് എങ്ങനെയാണ്, അതിൻ്റെ മെഷറിങ് എങ്ങനെയാണ് എന്നുള്ള കാര്യമൊക്കെ. സാധാരണ ഒരു റെഡിമെയ്ഡ് സീറ്റ് കവറല്ല അത്. കൃത്യമായിട്ട് ഇതിലൊക്കെ ഫോം വെച്ച് കറക്റ്റ് ഡെൻസിറ്റിയിൽ ഹൈറ്റ് കാര്യങ്ങളെല്ലാം കൂട്ടി ഈ ഭാഗങ്ങളിലെല്ലാം കമ്പി കാര്യങ്ങളെല്ലാം വെച്ച് ബാക്ക് സീറ്റ് വരെ ദേ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വാഹനങ്ങളിലേക്കും സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സീറ്റിൻ്റെ ഒരു ഷേപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഒരു ഭാഗത്തും എയർ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. കൃത്യമായിട്ട് എല്ലാ ഭാഗവും ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. ഇരിക്കുന്ന ഭാഗം ബാക്ക് സൈഡിലെ ഈ ഒരു സീറ്റ് ഇത്രയും ഫിനിഷിങ്ങിൽ ചെയ്യുമ്പോൾ ഫ്രണ്ട് സീറ്റ് എങ്ങനെ ചെയ്യും എന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഫ്രണ്ടിൻ്റെ ഫിറ്റിങ്സും ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിലേക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തു. വളരെയേറെ സൗകര്യമുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. ദേ ഇത് ഇത്രത്തോളം നമുക്ക് ടോപ്പ് ലെവലിലേക്ക് ഈ സീറ്റ് പൊന്തും. നിങ്ങൾക്ക് എൻ്റെ തലയുടെ ഈ ഭാഗം നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്രത്തോളം താഴ്ന്നു എന്നുള്ളത് കേട്ടോ. ഇത് മാക്സിമം ഡൗൺ ചെയ്ത് നമുക്ക് ദേ ഇതുപോലെ താഴ്ത്തിയിടാം. അപ്പോൾ നമ്മുടെ കംഫർട്ട് എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു സീറ്റ് അത്രത്തോളം താഴ്ത്തിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ് കണ്ടില്ലേ നിങ്ങൾ, ഇത്രത്തോളം ഈ ഒരു സീറ്റ് പൊന്തിക്കാനും താഴ്ത്താനും പറ്റും. ഫ്രോങ്സിൻ്റെ സീറ്റ് വളരെയേറെ സൗകര്യമാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വാഹനം ഓടിക്കാം. ഓടിക്കുന്ന ഡ്രൈവർക്ക് കംഫർട്ടായിരിക്കുക എന്നുള്ളതാണ് ഡ്രൈവിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നമ്മൾ കമ്പനി സ്റ്റീരിയോയിലേക്ക് തന്നെ നമ്മൾ മോൾഡിങ് ആയിട്ടുള്ള ട്യൂട്ടർ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നു. കാഴ്ചയ്ക്ക് ഒരു ഭംഗി എന്ന് മാത്രമല്ല, നല്ല പെർഫോമൻസ് കിട്ടുന്ന രീതിയിലുള്ള ട്യൂട്ടറാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്.
ഒരുപാട് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതുപോലെയുള്ള ട്വീറ്റർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ആ ഒരു വർക്കിംഗ് പെർഫോമൻസ് കൊണ്ട് തന്നെയാണ്, മറ്റുള്ളവരുടെ റിവ്യൂസും കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെയാണ് എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഉടനടി പറയുന്ന ഒരു കാര്യം തന്നെയാണ് ഇങ്ങനെ ഒരു ട്വീറ്റർ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണം എന്നുള്ളത്. ഇങ്ങനെ ഒരു വാഹനത്തിലും നമ്മൾ ഈ ഒരു ട്വീറ്റർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതുപോലെ നമ്മുടെ റിയർ എ സിയുടെ മാറ്റിയ പാർട്സ്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ മാറ്റിയ പാർട്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ബൂട്ട് സ്പേസിൽ വെച്ച് നമ്മൾ കസ്റ്റമർക്ക് തന്നെ നമ്മൾ റിട്ടേൺ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത് ഈ കണക്റ്റിംഗ് ടൈൽ ലാമ്പുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ. നല്ല റോഡ് വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഈ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് കാര്യങ്ങളെല്ലാം വർക്കിംഗ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇതുപോലെയാണ് ഫ്രോൺസിനും ടൈസറിനും ഒക്കെ വരുന്ന ഈ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് വരുന്നത്. രണ്ട് വാഹനത്തിനും ഒരുപോലെയുള്ള കണക്റ്റിംഗ് ടൈൽ ലാമ്പ് തന്നെയാണ് വരുന്നത്. കുറച്ച് നാളായിട്ട് നമുക്കിത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാരുതി ഇതിന് ടോട്ടലി റേറ്റ് ഭയങ്കരമായിട്ട് കൂട്ടി. നമ്മൾ കൊടുത്തിരിക്കുന്ന റേറ്റിൽ നിന്നും വലിയൊരു എമൗണ്ട് കൂട്ടിയിട്ടാണ് ഇപ്പോൾ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമുക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പറയുന്ന കസ്റ്റമേഴ്സിന് മാത്രമേ നമ്മളിതിപ്പോൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഫിറ്റ് ചെയ്തിരിക്കുന്ന റിവേഴ്സ് ക്യാമറ കമ്പനി സ്ക്രീനിലേക്ക് തന്നെ റിവേഴ്സ് ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി പോവും, വയറ് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയോട് കൂടിയതേ ഇത് ഇതുപോലെ നല്ല ക്ലാരിറ്റിയിൽ കാണുന്ന ക്യാമറ വേണോ നമ്മുടെ അടുത്തേക്ക് പോരേട്ടാ. കമ്പനി സ്ക്രീനിലേക്ക് തന്നെ യാതൊരുവിധ വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇതേ ഇതുപോലെ നല്ല പകല് പോലെ കാണുന്ന ക്യാമറ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫൈവ് ഡി മാറ്റ് വാഹനത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സെയിലായിക്കൊണ്ടിരിക്കുന്നതും കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതുമായ ഒരു പ്രൊഡക്റ്റാണ് ഫൈവ് ഡി മാറ്റ്. ഇൻറ്റീരിയറിനെ നല്ല അടിപൊളി ലുക്കിലേക്ക് മാറ്റാൻ നമുക്ക് ഫൈവ് ഡി മാറ്റ് എന്തായാലും അത്യാവശ്യമാണ്. കാഴ്ചയ്ക്ക് നല്ലൊരു ലുക്കെന്ന് മാത്രമല്ല, മണ്ണും പൊടി ആയാൽ തന്നെ നമുക്കത് ക്ലീൻ ചെയ്യാൻ ഈസിയാണ്. പിന്നെ നമ്മുടെ original hand rest with rear A C കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തു. പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കൺസോൾ ബോക്സ് ഉണ്ട്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, സ്ലൈഡിങ് ആണ്, ഇതെല്ലാം നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ കസ്റ്റമറുടെ ആവശ്യപ്രകാരം ചെയ്തിരിക്കുന്ന design work, seat cover, special വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം വെച്ച് വൺ ഇയർ വാറണ്ടിയോട് കൂടി ചെയ്തിരിക്കുന്ന വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കിൽ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ഊരിയത് കസ്റ്റമർക്ക് കൊടുത്തേക്കുന്ന ഊരിയ പീസാണ് ബാക്കിലിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. ഫ്രോങ്ക്സ് ആയാലും ബലേനോ ആയാലും ഗ്ലാൻസ ആയാലും taisor ആയാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വാഹനത്തെ മനോഹരമാക്കി തീർക്കാൻ പറ്റും. എന്തെല്ലാം ആക്സസറീസുകൾ ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ അയക്കുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള വില വിവരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വാറണ്ടി പോകുന്നു, വയർ കട്ട് ചെയ്യുന്നു, യാതൊരു ഇത് പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന പുതിയ വാഹനം ഏത് തന്നെയായാലും ആക്സസറീസ് ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ വില വിവരങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.